Welcome to Rhythm of Learning. കേരളത്തിന്റെ ഔദ്യോഗിക വിവരങ്ങളാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കണത് അല്ലെ? അതിൽ ഇന്ന് പഠിക്കുന്നത് കേരളത്തിലെ കാലാവസ്ഥയെ കുറിച്ചാണ്. നമ്മളോട് ചോദിക്കാറില്ലേ ധാരാളം ചോദ്യങ്ങൾ. കേരളത്തിലെ കാലാവസ്ഥ നിർണ്ണയിക്കുന്ന ചുരം ഏതാണ്? കേരളത്തിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന ജില്ല ഏതാണ്? കേരളത്തിലെ മഴ നിഴൽ പ്രദേശം ഏതാണ്? തെക്ക് പടിഞ്ഞാറൻ മൺസൂണിന്റെ മറ്റൊരു പേരെന്താണ്? അങ്ങനെ 99-ലെ വെള്ളപ്പൊക്കം നടന്ന വർഷം എന്നാണ്? എത്രയോ അധികം ചോദ്യങ്ങളാണ് നമ്മളോട് ചോദിക്കാറ്. അപ്പൊ അതൊക്കെയാണ് ഇന്ന് നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നത്. അപ്പൊ കേരളത്തിലെ പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ള ചോദ്യം ആദ്യം തന്നെ പഠിക്കുക നമ്മള്. കേരളത്തിൽ എത്രയാണ് ശരാശരി, കേരളത്തിലെ ശരാശരി വാർഷിക വർഷപാതം എത്രയാണ്? അത് പഠിച്ചേ. എത്രയാ കേരളത്തിലെ ശരാശരി വാർഷിക വർഷപാതം? കേരളത്തിലെ ശരാശരി വാർഷിക വർഷപാതം എത്രയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ പറയും 300 സെന്റിമീറ്റർ ആണ് വാർഷിക വർഷപാതം. കേരളത്തിലെ ശരാശരി വാർഷിക വർഷപാതം എത്രയാണ്? 300 സെന്റിമീറ്റർ ആണ്. ഇത് മുമ്പ് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. കേരളത്തിലെ ശരാശരി വാർഷിക വർഷപാതം എത്രയാ? 300 സെന്റിമീറ്ററാ. ഇനി കേരളത്തിൽ എങ്ങനെയുള്ള കാലാവസ്ഥയാ അനുഭവപ്പെടണേ? ഉഷ്ണമേഖല മൺസൂൺ കാലാവസ്ഥ. എങ്ങനെയാണ്? ഉഷ്ണമേഖല മൺസൂൺ. ഇപ്പൊ കേരളത്തിലെ കാലാവസ്ഥയെ നമ്മൾ എന്ത് വിളിക്കുന്നു? എങ്ങനെയുള്ള കാലാവസ്ഥയാന്ന് പറയും? ഉഷ്ണമേഖല മൺസൂൺ കാലാവസ്ഥയാണ്. കേരളത്തിന് ഒരു വിശേഷണം തന്നെയുണ്ട്, അറിയോ നിങ്ങൾക്ക്? മൺസൂണിന്റെ കവാടം. അപ്പൊ മൺസൂണിന്റെ കവാടം എന്നറിയപ്പെടുന്ന ഇന്ത്യൻ സംസ്ഥാനമാണ് കേരളം. കേരളത്തില് ഉഷ്ണമേഖല മൺസൂൺ കാലാവസ്ഥയാണ്. കേരളത്തിൽ ലഭിക്കുന്ന ശരാശരി വാർഷിക വർഷപാതം 300 സെന്റിമീറ്റർ ആണ്. അപ്പൊ മൺസൂണിന്റെ കവാടം എന്നറിയപ്പെടുന്ന ഇന്ത്യൻ സംസ്ഥാനമാണല്ലോ കേരളം. അപ്പൊ മൺസൂൺ എന്ന വേർഡ് എവിടുന്നാ വന്നേ? അതും പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ളതാണ്. ഋതുക്കൾ കേട്ടിട്ടുണ്ടോ നിങ്ങൾ? ഋതുക്കൾ ഇത് കേട്ടിട്ടില്ലേ? ഋതുക്കൾ എന്ന അർത്ഥം വരുന്ന, ഋതുക്കൾ എന്ന അർത്ഥം വരുന്ന മൗസിം എന്ന അറബ് വേർഡിൽ നിന്നാണ് ഋതുക്കൾ എന്ന അർത്ഥം വരുന്ന മൗസിം എന്നത് ഏത് വേർഡാണെന്ന് ചോദിച്ചിട്ടുണ്ട്? അറബ് വേർഡ്. അറബ് വേർഡിൽ നിന്നാണ് ഏത് പദമുണ്ടായത്? മൺസൂൺ എന്ന പദമുണ്ടായത്. ഇപ്പൊ ഋതുക്കൾ എന്ന അർത്ഥം വരുന്ന മൗസിം എന്ന അറബ് വേർഡിൽ നിന്നാണ് മൺസൂൺ എന്ന് പറയുന്ന പദമുണ്ടായത്. ഇനി പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ള അടുത്തൊരു ചോദ്യമാണ്, നമ്മുടെ ഈ മൺസൂൺ കാറ്റിന്റെ ഗതി ഉണ്ടല്ലോ, മൺസൂൺ കാറ്റിന്റെ ഗതി, മൺസൂൺ കാറ്റിന്റെ ഗതി കണ്ടെത്തിയത് ഒരു ഗ്രീക്ക് നാവികനാണ്. ഒരു ഗ്രീക്ക് നാവികനാണ്. ആ ഗ്രീക്ക് നാവികന്റെ പേര് ഹിപ്പാലസ് എന്നാണ്. മൺസൂൺ കാറ്റിന്റെ ഗതി കണ്ടെത്തിയ ഗ്രീക്ക് നാവികനാണ് ആര്? ഹിപ്പാലസ്. മൺസൂൺ കാറ്റിന്റെ ഗതി കണ്ടെത്തിയ ഗ്രീക്ക് നാവികന്റെ പേരെന്താണ്? ഹിപ്പാലസ് ആണ്. ഈ ഹിപ്പാലസ് എന്നാ കേരളത്തിൽ വന്നേന്ന് ചോദിച്ചിട്ടുണ്ട്. AD 45-ലാണ് ഹിപ്പാലസ് കേരളത്തിൽ വന്നത്. AD 45-ല്. അപ്പോ നമ്മൾ പറഞ്ഞു കേരളത്തിന്റെ ശരാശരി വാർഷിക വർഷപാതം 300 സെന്റിമീറ്റർ ആണ്. ഉഷ്ണമേഖല മൺസൂൺ കാലാവസ്ഥയാണ് കേരളത്തിൽ. കേരളത്തെ മൺസൂണിന്റെ കവാടം എന്ന് വിളിക്കുന്നു. അപ്പൊ മൺസൂൺ എന്ന് പറയുന്ന വാക്കുണ്ടായത് മൗസിം എന്ന് പറയുന്ന അറബ് വേർഡിൽ നിന്നാണ്. മൗസിം എന്ന് പറയുന്ന അറബ് വേർഡിന്റെ മീനിങ് ഋതുക്കൾ എന്നാണ്. മൺസൂൺ കാറ്റിന്റെ ഗതി കണ്ടെത്തിയത് ഗ്രീക്ക് നാവികനാണ്. അദ്ദേഹത്തിന്റെ പേര് ഹിപ്പാലസ് ആണ്. ഹിപ്പാലസ് കേരളത്തിൽ വന്നത് AD 45-ലാണ്. ഇത്രയും കാര്യം ക്ലിയർ ആയോ എല്ലാവർക്കും? ഇനി അടുത്തത് മൺസൂണുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നമ്മളോട് ചോദിക്കാറുണ്ട്, അതായത് കേരളത്തില് കാലാവസ്ഥ നിർണയിക്കുന്നത് എന്താണ്? കേരളത്തിലെ കാലാവസ്ഥ എന്ന് പറയുന്നത് ഉഷ്ണമേഖല മൺസൂൺ കാലാവസ്ഥയാണ്. ഈ കാലാവസ്ഥ നിർണയിക്കുന്നത് ആരാണ്? കേരളത്തിന്റെ കാലാവസ്ഥ നിർണയിക്കുന്നത് ആരാണ്? നമ്മുടെ പശ്ചിമഘട്ടാണ്. കേരളത്തിലെ കാലാവസ്ഥ നിർണയിക്കുന്നതിൽ താഴെ പറയുന്നവയിൽ ഏത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പശ്ചിമഘട്ടം പറയണം. എന്നാൽ ചുരങ്ങളുടെ പേരാ ചോദിക്കണേ വെച്ചാൽ പാലക്കാട് ചുരം പറയണം. ഇപ്പൊ കേരളത്തിന്റെ കാലാവസ്ഥ നിർണയിക്കുന്ന ചുരം എന്നെടുത്തു ചോദിച്ചാൽ നമ്മൾ എന്ത് പറയും? പാലക്കാട് ചുരം എന്ന് പറയുന്നു. ക്ലിയർ ആയില്ലേ? ക്ലിയർ ആയോ എല്ലാവർക്കും? അതുപോലെ തന്നെ ദക്ഷിണേന്ത്യയിലെ കാലാവസ്ഥ നിർണയിക്കുന്ന ചുരവും ദക്ഷിണേന്ത്യയിലെ കാലാവസ്ഥ നിർണയിക്കുന്ന ചുരവും ഏത് തന്നെയാണ്? നമ്മുടെ പാലക്കാട് ചുരം തന്നെയാണ്. അപ്പൊ കേരളത്തിന്റെ കാലാവസ്ഥ നിർണയിക്കുന്ന ചുരവും ദക്ഷിണേന്ത്യയിലെ കാലാവസ്ഥ നിർണയിക്കുന്ന ചുരവും പാലക്കാട് ചുരമാണ്. അത് ക്ലിയർ ആയോ? കേരളത്തിൽ കാലാവസ്ഥ നിർണയിക്കുന്നത് ചുരമല്ലാത്തൊരു ഓപ്ഷൻ ആണ് നമ്മൾ കാണുന്നെങ്കിൽ നമ്മൾ പറയണം പശ്ചിമഘട്ടാണ് എന്ന്. ഇത്രയും കാര്യം ക്ലിയർ ആയില്ലേ? ഇത് ഈ പാലക്കാട് ചുരം അറിയാം അല്ലെ? പാലക്കാടിനെ കോയമ്പത്തൂരുമായി ബന്ധിപ്പിക്കുന്നു. അത് നമ്മൾ ചുരത്തെ കുറിച്ചൊക്കെ കേരളത്തെ തമിഴ്നാടുമായി ബന്ധിപ്പിക്കുന്നു, അങ്ങനെയൊക്കെ നമ്മൾ പഠിക്കും. ചുരങ്ങളെ കുറിച്ച് പറയുമ്പോൾ നമ്മൾ പറയാം കേട്ടോ. കേരളത്തിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന മാസമാണ് ചോദിക്കുന്നതെങ്കിൽ നമ്മൾ ജൂലൈ മാസം പറയണം. കേരളത്തിൽ ഏറ്റവും കുറവ് മഴ ലഭിക്കുന്ന മാസമാണ് ചോദിക്കുന്നതെങ്കിൽ നമ്മൾ ജാനുവരി മാസം പറയണം. കേരളത്തിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന ജില്ല ചോദിക്കുകയാണെങ്കിൽ നമ്മൾ എന്ത് പറയണം? കോഴിക്കോട് ജില്ല പറയണം. കേരളത്തിൽ ഏറ്റവും കുറവ് മഴ ലഭിക്കുന്ന ജില്ലയാണ് ചോദിക്കുന്നതെങ്കിൽ നമ്മൾ തിരുവനന്തപുരം ജില്ല പറയണം. കേരളത്തിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന പ്രദേശമാണ് ചോദിക്കുന്നതെങ്കിൽ നമ്മൾ നേര്യമംഗലം പറയണം. എറണാകുളം ജില്ലയിലെ നേര്യമംഗലം പറയണം. കേരളത്തിൽ ഏറ്റവും കുറവ് മഴ ലഭിക്കുന്ന പ്രദേശമാണ് ചോദിക്കുന്നതെങ്കിൽ, കുറവാണ് പ്രദേശം ചോദിക്കുന്നതെങ്കിൽ ചിന്നാറ് പറയണം. ചിന്നാറിന്റെ ഒരു പ്രത്യേകത കൂടി നമ്മൾ മനസ്സിലാക്കി വെക്കണം. ചിന്നാർ എന്ന് പറയുന്നത് ഒരു മഴ നിഴൽ പ്രദേശമാണ്. ഇതിനെക്കുറിച്ച് നമ്മൾ നമ്മുടെ കേരളത്തിന്റെ ദേശീയോദ്യാനമൊക്കെ പഠിക്കുമ്പോൾ നമ്മൾ അതിലും പറയും ചിന്നാർ. അപ്പൊ ചിന്നാർ കേരളത്തിലെ ഏക മഴ നിഴൽ പ്രദേശമാണ് കേട്ടോ. മഴ നിഴൽ പ്രദേശം എന്ന് വിളിക്കുന്ന കേരളത്തിന്റെ ഏരിയ ചിന്നാറാണ്. ഏത് ഭാഗത്താണെന്നറിയോ മഴ നിഴൽ പ്രദേശങ്ങൾ കാണുക? പശ്ചിമഘട്ടത്തിന്റെ കിഴക്ക് ഭാഗത്ത്. അപ്പൊ പശ്ചിമഘട്ടത്തിന്റെ കിഴക്കു ഭാഗത്തായിട്ടാണ് എന്ത് കാണപ്പെടുന്നത്? ചിന്നാർ കാണപ്പെടുന്നത്. പശ്ചിമഘട്ടത്തിന്റെ കിഴക്കു ഭാഗത്താണ് എന്ത് കാണപ്പെടുന്നത്? മഴ നിഴൽ പ്രദേശങ്ങൾ എന്ന് വിളിക്കുന്ന ഭൂവിഭാഗങ്ങൾ കാണപ്പെടുന്നത്. ഇത്രയും കാര്യം ക്ലിയർ ആയോ? ഇനി കേരളത്തിലെ എന്താ പറയുന്നത്, ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്നത് ഏത് മാസമാണ് എന്ന് ചോദിച്ചാൽ ജൂലൈ ആന്ന് പറഞ്ഞു. കുറവ് ലഭിക്കുന്ന മാസം ജാനുവരി ആന്ന് പറഞ്ഞു. കൂടുതൽ മഴ ലഭിക്കുന്ന ജില്ല കോഴിക്കോടാണ്. കുറവ് മഴ ലഭിക്കുന്ന ജില്ല തിരുവനന്തപുരമാണ്. കൂടുതൽ മഴ ലഭിക്കുന്ന പ്രദേശം നേര്യമംഗലാണ്. കുറവ് മഴ ലഭിക്കുന്ന പ്രദേശം ചിന്നാറാണ്. ചിന്നാർ ഒരു മഴ നിഴൽ പ്രദേശമാണ്. ഇനി കേരളത്തില് കേരള പിറവിക്ക് ശേഷം, കേരള പിറവി പറഞ്ഞ എന്നാ? 1956 നവംബർ 1 അല്ലേ? കേരള പിറവിക്ക് ശേഷം ഏറ്റവും കൂടുതൽ മഴ ലഭിച്ചത് എന്നാ? നമ്മുടെ വെള്ളപ്പൊക്കം എന്നാ നടന്നേ? 2018-ല് അല്ലെ? 2018-ലാണ് കേരളത്തിൽ ഏറ്റവും കൂടുതൽ കേരള പിറവിക്ക് ശേഷം മഴ ലഭിച്ചത്. ആ മഴ എവിടെയാ കിട്ടിയത്? 2018-ലെ വെള്ളപ്പൊക്കത്തില് ഏറ്റവും കൂടുതൽ മഴ എവിടെയാണ്? ഏറ്റവും കൂടുതൽ മഴ എവിടെയായിരുന്നു എന്ന് ചോദിച്ചാൽ നമ്മൾ എവിടെയാ ഉത്തരം പറയണ്ടേ? ഇടുക്കി ജില്ലയാ പറയണ്ടേ. ഇടുക്കി ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ മഴ ലഭിച്ചതെന്ന് ഓർത്തു വെക്കുക. എന്നാൽ പരീക്ഷയ്ക്ക് ചോദിക്കാറുണ്ട് നമ്മളോട് 99-ലെ വെള്ളപ്പൊക്കം നടന്ന വർഷം എന്നാണ്. 99-ലെ വെള്ളപ്പൊക്കം നടന്ന വർഷം എന്നാണ്. എന്താണ് അങ്ങനെ ചോദിക്കണേ 99-ലെ വെള്ളപ്പൊക്കം നടന്ന വർഷം എന്ന്? ആദ്യം തന്നെ ഇത് മനസ്സിലാക്കൂ, 1924 മനസ്സിലാക്കുക. എന്താണ് കൊല്ലവർഷം 1099-ലാണ് കേരളത്തില് നമ്മുടെ കേരള പിറവിക്ക് മുമ്പ് വളരെയധികം വെള്ളപ്പൊക്കം ഉണ്ടായിട്ടുള്ളത്. അപ്പൊ പണ്ടത്തെ കാലത്തെ ആൾക്കാരൊക്കെ മലയാള വർഷത്തിനല്ലേ ഇമ്പോർട്ടൻസ് കൊടുക്കുക. അപ്പൊ അവര് 99-ലെ വെള്ളപ്പൊക്കം എന്ന് വിളിച്ചു എന്ന് ഓർത്തു വെച്ചാൽ മതി കേട്ടോ. അത് 1924-ആണ്, പലപ്പോഴും ചോദിച്ചിട്ടുണ്ട്. ഇനി ഈ ഒരു കാര്യം ഫ്ലഡിനെ കുറിച്ച് പറഞ്ഞപ്പോ ഒരു കാര്യം ടീച്ചർ വിട്ടുപോയി. അതായത് 2018-ലെ ഫ്ലഡ് നടന്നില്ലേ? അപ്പോ നാവികസേന നടത്തിയ എന്താ രക്ഷാപ്രവർത്തനത്തിനെ എന്താ വിളിക്കുക? ഓപ്പറേഷൻ മദദ് എന്ന് വിളിക്കും. എന്ത് വിളിക്കും? ഓപ്പറേഷൻ മദദ് എന്ന് വിളിക്കും. കരസേന നടത്തിയ രക്ഷാപ്രവർത്തനത്തെ എന്ത് വിളിക്കും? ഓപ്പറേഷൻ സഹയോഗ് എന്ന് വിളിക്കും. ഓപ്പറേഷൻ സഹയോഗ് എന്ന് വിളിക്കും. ഇത്രയും കാര്യം ക്ലിയർ ആയോ മക്കളെ? അപ്പൊ 1956 നവംബർ 1-ന് ശേഷം അഥവാ കേരള പിറവിക്ക് ശേഷം കേരളത്തിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിച്ചത് 2018-ലെ വെള്ളപ്പൊക്കത്തിലാണ്. അത് തന്നെ കൂടുതൽ ലഭിച്ചത് ഇടുക്കി ജില്ലയിലാണ്. ആ വെള്ളപ്പൊക്കത്തില് പല ഏരിയയിലും പല എന്താ പറയുന്ന നമ്മുടെ സേനകളുടെ രക്ഷാപ്രവർത്തനങ്ങൾ നടന്നു. നാവികസേന നടത്തിയ രക്ഷാപ്രവർത്തനത്തിനെ ഓപ്പറേഷൻ മദദ് എന്നും കരസേന നടത്തിയ രക്ഷാപ്രവർത്തനത്തിനെ ഓപ്പറേഷൻ സഹയോഗ് എന്നും വിളിക്കുന്നു. 99-ലെ വെള്ളപ്പൊക്കം നടന്ന വർഷം 1924-ആണ്. ഇത്രയും കാര്യം ക്ലിയർ ആയില്ലേ നിങ്ങൾക്ക്? ഇനി അടുത്തത് UNOന്റെ കീഴിലുള്ള ലോക കാലാവസ്ഥാ സംഘടനയുണ്ട്. UNOന്റെ കീഴിലാണ് എന്ത്? ലോക കാലാവസ്ഥാ സംഘടന. ആ ലോക കാലാവസ്ഥാ സംഘടനയുടെ റിപ്പോർട്ട് പ്രകാരം, ഇവരുടെ റിപ്പോർട്ട് പ്രകാരം ഇവര് പറയാണ്, ലോകം കണ്ട ഏറ്റവും വലിയ പ്രകൃതി ദുരന്തം, ലോകം കണ്ട ഏറ്റവും വലിയ പ്രകൃതി ദുരന്തം എന്നവർ വിശേഷിപ്പിച്ചത് 2018 പ്രളയത്തെയാണ്. ലോകം കണ്ട ഏറ്റവും വലിയ പ്രകൃതി ദുരന്തം എന്ന് വിളിച്ചത് 2018 പ്രളയത്തെയാണ്. ക്ലിയർ ആയോ നിങ്ങൾക്ക്? ഇനി മഴയെ കുറിച്ച് പറയുമ്പോൾ ഒന്ന് രണ്ട് കാര്യങ്ങളൊന്ന് ഓർത്തു വെക്കുക. രാത്രി മഴ എന്ന് പറയുന്ന ഒരു കവിതയുണ്ട്. രാത്രി മഴ. ഈ രാത്രി മഴ എന്ന് പറയുന്ന കവിത ആരാ രചിച്ചേ? സുഗതകുമാരിയാണ് രചിച്ചത്. ആരാണ്? സുഗതകുമാരിയുടെയാണ് രാത്രി മഴ എന്ന് പറയുന്ന കവിത. അതൊന്ന് ഓർത്തു വെക്കാട്ടെ. രാത്രി മഴ എന്ന് പറയുന്ന കവിത ആരുടെയാണ്? സുഗതകുമാരിയുടെയാണ്. അപ്പൊ നമ്മൾ ഇത്രയും കാര്യം ക്ലിയർ ആയോ നിങ്ങൾക്ക്? നമ്മൾ ഇത്ര നേരമായിട്ട് പഠിച്ചത് എന്തൊക്കെയാ പറഞ്ഞേ നമ്മള്? അതായത് കേരളത്തിലെ ശരാശരി വാർഷിക വർഷപാതം 300 സെന്റിമീറ്റർ ആണ്. കേരളത്തിൽ ഉഷ്ണമേഖല മൺസൂൺ കാലാവസ്ഥയാണ്. മൺസൂണിന്റെ കവാടം എന്ന് വിശേഷിപ്പിക്കുന്ന ഇന്ത്യൻ സംസ്ഥാനമാണ് കേരളം. ഋതുക്കൾ എന്നർത്ഥം വരുന്ന മൗസിം എന്ന അറബ് വേർഡിൽ നിന്നാണ് മൺസൂൺ എന്ന പദം ഉണ്ടായത് അല്ലെ? മൺസൂൺ കാറ്റിന്റെ ഗതി കണ്ടെത്തിയത് ഒരു ഗ്രീക്ക് നാവികനാണ്. അദ്ദേഹത്തിന്റെ പേര് ഹിപ്പാലസ് എന്നാണ്. ഹിപ്പാലസ് കേരളത്തിൽ വന്നത് AD 45-ലാണ്. കേരളത്തിലെ കാലാവസ്ഥ നിർണ്ണയിക്കുന്ന ചുരം, ദക്ഷിണേന്ത്യയിലെ കാലാവസ്ഥ നിർണ്ണയിക്കുന്ന ചുരം എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ പാലക്കാട് ചുരം പറയും. എന്നാൽ കേരളത്തിലെ കാലാവസ്ഥ നിർണ്ണയിക്കുന്നത് ചുരമല്ല ഓപ്ഷൻ എങ്കിൽ നമ്മൾ എന്ത് പറയണം? പശ്ചിമഘട്ടം എന്ന് പറയണം. കേരളത്തിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്നത് ജൂലൈ മാസത്തിലും കുറവ് ലഭിക്കുന്നത് ജാനുവരി മാസത്തിലുമാണ്. കൂടുതൽ മഴ ലഭിക്കുന്ന ജില്ല കോഴിക്കോടും കുറവ് മഴ ലഭിക്കുന്ന ജില്ല എവിടെയാണ്? തിരുവനന്തപുരവുമാണ്. കൂടുതൽ മഴ ലഭിക്കുന്ന പ്രദേശം എറണാകുളം ജില്ലയിലെ നേര്യമംഗലവും കുറവ് മഴ ലഭിക്കുന്ന പ്രദേശം ഇടുക്കി ജില്ലയിലെ ചിന്നാറുമാണ്. ചിന്നാർ കേരളത്തിലെ ഒരു മഴ നിഴൽ പ്രദേശമാണ്. സാധാരണയായി മഴ നിഴൽ പ്രദേശങ്ങൾ എന്ന് വിളിക്കുന്ന ഭൂവിഭാഗങ്ങൾ കാണപ്പെടുന്നത് പശ്ചിമഘട്ടത്തിന്റെ കിഴക്ക് ഭാഗങ്ങളിലാണ്. കേരളത്തിൽ കേരള പിറവിക്ക് ശേഷം ഏറ്റവും വലിയ ഒരു മഴ, കൂടുതൽ മഴ നമുക്ക് ലഭിക്കുന്നത് 2018 വെള്ളപ്പൊക്കത്തിലാണ്. 2018 ഏറ്റവും കൂടുതൽ മഴ ലഭിച്ചത് ഇടുക്കി ജില്ലയിലാണ്. ഈ വെള്ളപ്പൊക്കത്തില് നാവികസേന നടത്തിയ രക്ഷാപ്രവർത്തനത്തെ ഓപ്പറേഷൻ മദദ് എന്നും കരസേന നടത്തിയതിനെ സഹയോഗ് എന്നും വിളിക്കുന്നു. UN കാലാവസ്ഥാ സംഘടനയുടെ റിപ്പോർട്ട് പ്രകാരം ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ പ്രകൃതി ദുരന്തം എന്ന് വിളിക്കുന്നത് 2018 വെള്ളപ്പൊക്കത്തെയാണ്. രാത്രി മഴ എന്ന് വിളിക്കുന്ന കൃതി, രാത്രി മഴ എന്ന കവിത രചിച്ചത് സുഗതകുമാരിയാണ്. ഇനി കേരളത്തിലെ കാലാവസ്ഥകളെ കുറിച്ചാ പറയണേ, അതും കൂടിയാണ് നമുക്ക് പഠിക്കാനുള്ളത്. കേരളത്തില് എത്ര തരം കാലാവസ്ഥയുണ്ട്?
കേരളത്തിലെ പ്രധാനമായിട്ടും നാല് തരം കാലാവസ്ഥയാണുള്ളത്. ആദ്യത്തെ കാലാവസ്ഥയെ നമ്മൾ എന്ത് വിളിക്കുന്നു? ശൈത്യകാലം. കേരളത്തിലെ ആദ്യത്തെ തരം കാലാവസ്ഥ ശൈത്യകാലമാണ്. ശൈത്യകാലം എന്ന് പറഞ്ഞാൽ എന്താണ്? തണവാണ്. തണവ് സാധാരണ രീതിയിൽ എപ്പോഴാ തുടങ്ങുക? ഡിസംബർ മാസത്തിൽ തുടങ്ങും. ഏകദേശം ഫെബ്രുവരി മാസം വരെ ആ തണവ് നീണ്ടു നിൽക്കും. അപ്പൊ ഡിസംബർ മുതൽ ഫെബ്രുവരി വരെ കേരളത്തിൽ നിലനിൽക്കുന്ന കാലാവസ്ഥയാണ് ശൈത്യകാലം. ഈ ശൈത്യകാലത്തിന്റെ പ്രത്യേകത എന്താണ്? ഏറ്റവും കൂടുതൽ തണുപ്പ് അനുഭവപ്പെടുന്നത് ശൈത്യകാലത്താണ്. ഏറ്റവും കൂടുതൽ ശൈത്യകാലത്ത് തണുപ്പ് അനുഭവപ്പെടുന്ന പ്രദേശം ഏതാണ്? മൂന്നാർ പ്രദേശത്താണ് കൂടുതൽ തണുപ്പ് അനുഭവപ്പെടുന്നത്. ഈ ശൈത്യകാലത്തിന്റെ പ്രത്യേകത എന്താണ്? ഒരു ഈർപ്പം നിറഞ്ഞ അന്തരീക്ഷമായിരിക്കും ശൈത്യകാലത്ത്. എന്തായിരിക്കും? ഈർപ്പം നിറഞ്ഞ അന്തരീക്ഷം കാണപ്പെടുന്നത് ശൈത്യകാലത്താണ്. ഇത്രയും കാര്യം ക്ലിയർ ആയോ മക്കളെ? ഇത്രയേ ഉള്ളൂ ശൈത്യകാലം. ശൈത്യകാലത്തെ കുറിച്ച് കാര്യമായിട്ടൊന്നും പഠിക്കാനില്ല. ഇനി അടുത്തത് വേനൽക്കാലമാണ്. വേനൽക്കാലം. വേനൽക്കാലം എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? മാർച്ച്, ഏപ്രിൽ, മെയ് മാസങ്ങളിലൊക്കെ ഭയങ്കര ചൂടാ അല്ലെ? ഫെബ്രുവരി കഴിഞ്ഞാൽ ജൂൺ മാസം ആകുമ്പോഴേക്കും മഴ വന്നു. അപ്പൊ മാർച്ച് തുടങ്ങി ഫെബ്രുവരി കഴിഞ്ഞാൽ അടുത്തത് എന്താ? മാർച്ച്. മാർച്ച് മാസം തുടങ്ങി മെയ് മാസം വരെയുള്ള സമയത്തെ നമ്മൾ എന്ത് വിളിക്കുന്നു? വേനൽക്കാലം എന്ന് വിളിക്കുന്നു. അതിൽ തന്നെ നമുക്ക് ഏപ്രിൽ മാസത്തിന് വിഷു ഒക്കെ ആയിട്ട് അടുത്ത് വരുമ്പോ ഏപ്രിൽ മാസത്തില് നമുക്കൊരു വേനൽ മഴ കിട്ടാറുണ്ട്. സാധാരണ നമുക്കൊരു ആശ്വാസം എന്ന നിലയ്ക്ക് ഒരു വേനൽ മഴ കിട്ടാറുണ്ട്. ആ വേനൽ മഴ നമ്മുടെ വീട്ടിലെ വയസ്സായവരൊക്കെ ഉണ്ടെങ്കിൽ അവർ പറയും, ഈ വേനൽ മഴ ഉണ്ടായാൽ എന്താ പറയാ, നന്നായിട്ട് മാങ്ങ ഉണ്ടാവും എന്ന് പറയും. മാവുമ്പോ മാങ്ങ ഉണ്ടാവും എന്ന് പറയും. അപ്പോ നമുക്ക് എന്ത് പറയാം? മാംഗോ ഷവർ എന്ന് വിളിക്കുന്നത് ആ വേനൽ മഴയാണെന്ന് ഓർത്തു വെച്ചോളൂ. മാംഗോ ഷവർ എന്ന് വിളിക്കുന്നത് ആ വേനൽ മഴയാണ്. അല്ലെങ്കിൽ ഇതിനെ എന്ത് വിളിക്കുന്നു? ഏപ്രിൽ റെയിൻ എന്ന് വിളിക്കുന്നു. എന്ത് വിളിക്കുന്നു? ഏപ്രിൽ റെയിൻ എന്ന് വിളിക്കുന്നു. ഇത് നമ്മള് വയസ്സായവരെ കണക്ട് ചെയ്ത് പറഞ്ഞത് അവർ പറഞ്ഞോ പറഞ്ഞില്ലേ എന്നുള്ളതൊന്നല്ല, നമ്മളൊന്ന് വെറുതെ അങ്ങനെ എനിക്ക് കോഡുണ്ടാക്കാനൊന്നും അറിയില്ല, അപ്പൊ നിങ്ങൾക്ക് വെറുതെ അങ്ങനെ പറഞ്ഞു എന്നുള്ളൂ കേട്ടോ. ഇത് ശരിക്കും മൺസൂണിന് മുമ്പുള്ള വേനൽ മഴയാണ്. ഇത് കഴിഞ്ഞിട്ടാ നമ്മുടെ ആര് വരുന്നേ? മൺസൂൺ. അപ്പൊ മൺസൂണിന് മുൻപുള്ള വേനൽ മഴയാണ് ഏതാ? ഏതാന്ന് പറയണേ? വേനൽ മഴ ഏതാ മക്കളെ? മാംഗോ ഷവർ ആണ് അല്ലെ? ഇനി ഇതോ വേനൽക്കാലത്ത് അനുഭവപ്പെടുന്ന ഇടിയോടുകൂടിയുള്ള മഴ. സാധാരണ എപ്പോഴാ ഇടിയോടുകൂടി മഴ വരിക? ഇടിയോടുകൂടി മഴ എപ്പോഴാ വരിക എന്ന് പറഞ്ഞേ നിങ്ങള്? തുലാവർഷ സമയത്ത്, ഉച്ചതിരിഞ്ഞ് നമ്മൾ സ്കൂളിലൊക്കെ പോയിരുന്ന സമയത്ത് അല്ലെ, ഒരു ഇടിയോടുകൂടി 2:30-3 മണിയൊക്കെ ആകുമ്പോ ഇടിയോടുകൂടി മഴ വരാറുണ്ട് ഇല്ലേ? അതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ശരിക്കും തുലാവർഷം എന്ന് പറയുന്നത്. പക്ഷെ വേനൽക്കാലത്ത് ഇടിയോടുകൂടിയുള്ള മഴ എപ്പോഴാ ഉണ്ടാവുക എന്നാ പറയണേ? മാംഗോ ഷവറിൽ, അതായത് ഏപ്രിൽ മാസത്തിലാ ഉണ്ടാവുക എന്നാ പറയണേ കേട്ടോ. അപ്പോ മാംഗോ സിറ്റി, മാംഗോനെ കുറിച്ച് പറഞ്ഞു. അപ്പൊ നമ്മൾ ഇതും കൂടെ ഒന്ന് പഠിച്ചോ. മാംഗോ സിറ്റി ഓഫ് കേരള അറിയോ നിങ്ങൾക്ക്? മാംഗോ സിറ്റി ഓഫ് കേരള കേരളത്തിലെ മാംഗോ സിറ്റി എന്നറിയപ്പെടുന്നത് ഏതിനെയാണ്? മുതലമടയാണ്. ഏതാ സ്ഥലം? മുതലമട. പാലക്കാട് ജില്ലയിലെ മുതലമടയാണ്. കേരളത്തിലെ ഏറ്റവും കൂടുതൽ മാങ്ങ ഉൽപ്പാദിപ്പിക്കുന്നത് ഇവിടെയാണ്. കേരളത്തിലെ ഏറ്റവും കൂടുതൽ മാങ്ങ ഉൽപ്പാദിപ്പിക്കുന്നത് ഇവിടെയാണ്. അപ്പൊ കേരളത്തിലെ രണ്ട് കാലാവസ്ഥകളാണ് നമ്മൾ പറഞ്ഞ. ഫസ്റ്റ് ശൈത്യകാലം ഡിസംബർ മുതൽ ഫെബ്രുവരി വരെയാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ തണുപ്പ് അനുഭവപ്പെടുന്നു. അവിടെ തന്നെ കേരളത്തിൽ തന്നെ കൂടുതൽ തണുപ്പ് മൂന്നാറിലാണ്. ഈർപ്പം നിറഞ്ഞ അന്തരീക്ഷമാണ് ഇതിന്റെ പ്രത്യേകത. അടുത്ത വേനൽക്കാലം മാർച്ച് മുതൽ മെയ് വരെയുള്ള കാലാവസ്ഥയാണ്. ഈ സമയത്ത് ഏപ്രിൽ മാസത്തിലെ ഒരു വേനൽ മഴ നമുക്ക് ഇടിയോട് കൂടിയത് കിട്ടാറുണ്ട്. അതിനെ മൺസൂണിന് മുമ്പുള്ള വേനൽ മഴ എന്നും മാംഗോ ഷവർ എന്നും ഏപ്രിൽ റെയിൻ എന്നൊക്കെ വിളിക്കുന്നുണ്ട്. ഇനി മാംഗോ സിറ്റി ഓഫ് കേരള എന്ന് വിളിക്കുന്നത് പാലക്കാട് ജില്ലയിലെ മുതലമടയാണ്. അടുത്തത് നമ്മുടെ മൂന്നാമത്തെ കാലാവസ്ഥയെ നമ്മൾ വിളിക്കുന്നു കാലവർഷം. എന്താ വിളിക്കണേ? കാലവർഷം. അതിനേക്കാൾ ശരിക്കും നമ്മൾക്ക് ഇങ്ങനെ പഠിക്കാം. അതായത് നമ്മൾ പറയാ എങ്ങനെയാ പറയാ? നമ്മൾ വർഷക്കാലം എന്നാ പറയാ. നമ്മള് വർഷക്കാലം എന്ന് പറയും ഇല്ലേ? മഴക്കാലത്തെ നമ്മൾ എന്താ വിളിക്കുക? വർഷക്കാലം എന്നാ വിളിക്കുക. ഞങ്ങളുടെ കൂടെയൊക്കെ വർഷക്കാലം എന്ന് പറയും. നിങ്ങൾ എന്താ പറയണേന്ന് ഒന്ന് കമന്റ് ചെയ്തോട്ടോ. വർഷക്കാലം എന്ന് വിളിക്കും. വർഷക്കാലം എന്ന് വിളിക്കും. പേപ്പറിലൊക്കെ കാണാറില്ലേ നമ്മള്? എന്താ കാണാറുള്ളത് പേപ്പറിൽ? നമ്മള് ഏത് രീതിയിലാ കാണാറ്? അതായത് സൗത്ത് വെസ്റ്റ് മൺസൂൺ എന്ന് കാണാറുണ്ട്. South west monsoon. South west മൺസൂണിന്റെ മലയാളം എന്തെന്നാ? സൗത്ത് എന്തിട്ടാ? തെക്ക്. വെസ്റ്റ് എന്തെന്നാ? പടിഞ്ഞാറ്. തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ എന്ന് പറയും അല്ലെ? തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ എന്ന്, തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ എന്ന് നമ്മൾ പേപ്പറിൽ കാണാറുണ്ട്. അതുപോലെ തന്നെ എന്ത് കാണാറുണ്ട്? വർഷക്കാലം നമ്മൾ പറഞ്ഞു അല്ലെ? കാലവർഷം വരവായി. ജൂൺ പകുതിയോടുകൂടി കാലവർഷം വരുന്നു, തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ വരുന്നു എന്നൊക്കെ ആര് പറയും? പേപ്പർ വരും. പക്ഷെ PSC എന്താ പറയാ? തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ അല്ലെങ്കിൽ കാലവർഷത്തിന്റെ മറ്റൊരു പേരെന്താന്ന് അവർ ചോദിക്കും. അപ്പൊ നമ്മൾ പറയും ഇടവപ്പാതി എന്നു. എന്താ പറയാ നമ്മള്? ഇടവപ്പാതി എന്ന് പറയും. അപ്പൊ എന്തൊക്കെ പേരുകളാ നോക്കിയേ? തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ, കാലവർഷം, ഇടവപ്പാതി, വർഷക്കാലം എന്നൊക്കെ പറയണത് ജൂൺ മാസിൽ തുടങ്ങി, ജൂൺ മാസിൽ തുടങ്ങി എന്ന് അവസാനിക്കണോ? സെപ്റ്റംബറിൽ അവസാനിക്കണ കാലാവസ്ഥയാണ്. ഇപ്പൊ ജൂൺ മുതൽ സെപ്റ്റംബർ വരെ കേരളത്തിൽ വർഷക്കാലാണ്, അല്ലെങ്കിൽ കാലവർഷാണ്, അല്ലെങ്കിൽ തെക്ക് പടിഞ്ഞാറൻ മൺസൂണാണ്, അല്ലെങ്കിൽ ഇടവപ്പാതിയാണ്. ഇത്രയും കാര്യം ക്ലിയർ ആയോ മക്കളെ? ഇനി ഇതിന് കുറെ പേരുകൾ വേറെ ഉണ്ട്. ഇതിനെ നമ്മൾ ഹിമാലയൻ മൺസൂൺ എന്ന് വിളിക്കുന്നു. ഇനി അടുത്തതോ ഉഷ്ണകാല മൺസൂൺ എന്ന് വിളിക്കുന്നു. ഹിമാലയൻ മൺസൂൺ, ഉഷ്ണകാല മൺസൂൺ, മൺസൂണിന്റെ ആഗമനം എന്ന് വിളിക്കുന്നു. മൺസൂണിന്റെ ആഗമനം എന്ന് വിളിക്കുന്നു. അതുപോലെ തന്നെ വേറൊരു പേരും കൂടി വിളിക്കും മക്കളെ, അഡ്വാൻസ്ഡ് മൺസൂൺ എന്ന് വിളിക്കുന്നു. അപ്പൊ ഇതൊക്കെ വർഷക്കാലത്തിന്റെ പേരാ.
വർഷകാലത്തിന്റെ പേരുകൾ എന്തൊക്കെയാണ്? സൗത്ത് വെസ്റ്റ് മൺസൂൺ അഥവാ തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ, കാലവർഷം, ഇടവപ്പാതി, ഹിമാലയൻ മൺസൂൺ, ഉഷ്ണകാല മൺസൂൺ, മൺസൂണിന്റെ ആഗമനം, അഡ്വാൻസ്ഡ് മൺസൂൺ എന്നൊക്കെ അറിയപ്പെടുന്നത് ജൂൺ മുതൽ സെപ്റ്റംബർ വരെയുള്ള മാസമാണ്. കേരളത്തിൽ ഏകദേശം 60 മുതൽ 80% വരെ മഴ ലഭിക്കുന്നത് ഈ കാലത്താണ്. ഏതു കാലത്താണ്? തെക്ക് പടിഞ്ഞാറൻ മൺസൂണിലാണ് കേട്ടോ. കേരളത്തിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്നത് ഈ കാലത്താണ്. 60 മുതൽ 80% വരെ കേരളത്തിൽ മഴ ലഭിക്കുന്നത് ഇവിടെയാണ്. ഇനി അടുത്തത്, ഇന്ത്യയിൽ കേരളത്തില് തെക്ക് പടിഞ്ഞാറൻ മൺസൂണിന്റെ, അങ്ങനെ ഒരു ചോദ്യം വന്നാലോ, കേരളത്തില് തെക്ക് പടിഞ്ഞാറൻ മൺസൂണിന്റെ പ്രഭാവം കൂടുതൽ എവിടെയാണ് എന്ന് ചോദിച്ചാലോ, ഇങ്ങനെ ചോദിക്കാം. ഒന്ന്, പ്രഭാവം കൂടുതൽ എവിടെയാണ്? അല്ലെങ്കിൽ ചോദിക്കും കേരളത്തിലെ തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ ആദ്യം എത്തുന്നത് എവിടെയാന്ന് ചോദിക്കാം. ആദ്യം എത്തുന്നത് എവിടെയാന്ന് ചോദിക്കാം. ആദ്യം വരുന്നത് എവിടെയാന്ന് ചോദിക്കാം. കൂടുതൽ പ്രഭാവം എവിടെയാന്ന് ചോദിക്കാം. ആദ്യം എത്തുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ തിരുവനന്തപുരത്ത് പറയും. പക്ഷെ കൂടുതൽ പ്രഭാവം ചോദിക്കുകയാണെങ്കിൽ മലബാർ ഭാഗത്താ, വടക്കു ഭാഗത്താ പ്രഭാവം കൂടുതൽ. കൂടുതൽ അവർക്കാണ്, എന്താ പറയുക, ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്നത് കോഴിക്കോട് ജില്ലയിലല്ലേ, കൂടുതൽ പ്രഭാവം അവിടെയാണ്. ശരിക്കും ഈ തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ എന്ന് പറയുന്ന ഈ സംഭവം ആദ്യം എത്തുന്നത് ആൻഡമാൻ നിക്കോബാറിലാണ്. മനസ്സിലായോ? ആദ്യം എവിടെ എത്തും? ആൻഡമാനിലെത്തും. ഇന്ത്യയിൽ ആദ്യം ആൻഡമാനിലെത്തും. ആദ്യം അത് കേന്ദ്രഭരണ പ്രദേശല്ലേ. ആദ്യം എത്തുന്ന സംസ്ഥാനം ചോദിച്ചു കഴിഞ്ഞാൽ കേരളം പറയും. അപ്പൊ ഇന്ത്യയിൽ ആദ്യം എത്തുന്നു, ഇന്ത്യയിൽ ആദ്യം എത്തുന്ന സംസ്ഥാനം എന്ന് ചോദിച്ചാൽ കേരളം. ഇന്ത്യയിൽ ആദ്യം എവിടെ എത്തണേന്ന് ചോദിച്ചാൽ ആൻഡമാനില്. കേരളത്തിൽ ആദ്യം എവിടെ എത്തണേന്ന് ചോദിച്ചാൽ തിരുവനന്തപുരത്ത്. കേരളത്തിൽ ഏറ്റവും പ്രഭാവം ചെലുത്തുന്നത് എവിടെയാന്ന് ചോദിച്ചാൽ മലബാർ. ഇത്രയും കാര്യം ക്ലിയർ ആയോ? ഈ കേരളത്തിൽ നിന്ന് തെക്ക് പടിഞ്ഞാറൻ മൺസൂണിനെ തമിഴ്നാട്ടിലേക്കും തമിഴ്നാട്ടിൽ നിന്ന് ഉഷ്ണക്കാറ്റിനെ കേരളത്തിലേക്കും എത്തിക്കുന്നതാണ് പാലക്കാട് ചുരം. ഏതാണ്? പാലക്കാട് ചുരം. പാലക്കാട് ചുരം. അതുകൊണ്ടാണ് കേരളത്തിൽ ഏറ്റവും കൂടുതൽ ചൂട് അനുഭവപ്പെടുന്നത് ജില്ല ഏതായിട്ട് മാറിയത്? പാലക്കാടായി മാറിയത്. ക്ലിയർ ആയോ നിങ്ങൾക്ക്? ഏറ്റവും കൂടുതൽ ചൂട് അനുഭവപ്പെടുന്ന ജില്ല കേരളത്തിൽ നിന്ന് തെക്ക് പടിഞ്ഞാറ് മൺസൂണിനെ തമിഴ്നാട്ടിലേക്ക് എത്തിക്കുന്നത് ആരാണ്? നമ്മുടെ പാലക്കാട് ചുരമാണ്. തമിഴ്നാട്ടിൽ നിന്ന് ഉഷ്ണക്കാറ്റിനെ കേരളത്തിലേക്ക് കൊണ്ടുവരുന്നത് ആരാണ്? മദ്രാസിലൊക്കെ നമ്മൾ പറയണായിട്ടില്ലേ ഭയങ്കര ചൂടാ, തമിഴ്നാട് ആ ഭാഗത്തൊക്കെ ഭയങ്കര ചൂടാന്ന്. ആ ചൂടിനെ ഇങ്ങോട്ട് കൊണ്ടുവരുന്നത് പാലക്കാട് ചുരമാണ്. അപ്പോ അതുകൊണ്ടാ പാലക്കാട് ജില്ലയിൽ കുറേയധികം നമുക്ക് എന്താ അനുഭവപ്പെടണമെന്നാ പറയണത്? ചൂട് അനുഭവപ്പെടണമെന്നാ പറയുന്നത് കേട്ടോ. അപ്പൊ ഇത്രയും കാര്യം ക്ലിയർ ആയല്ലോ. കേരളത്തിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കണത് എവിടെയാ? എവിടെയാ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്നത്? കോഴിക്കോട്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്നത് ഏത് കാലാവസ്ഥയിന്നാ? ഏത് കാലാവസ്ഥയിന്നാ? തെക്ക് പടിഞ്ഞാറൻ മൺസൂണിൽ നിന്ന്. കേരളത്തില്, സോറി, ഇന്ത്യയിൽ ആദ്യമായിട്ട് തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ എവിടെയാ വരിക? ആൻഡമാനില്. ഇന്ത്യയിൽ ആദ്യമായിട്ട് തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ എത്തുന്ന സ്റ്റേറ്റ് ഏതാ? കേരളം. ഇന്ത്യയിലെ സോറി, കേരളത്തിൽ തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ ആദ്യം വരെ എവിടെയാ? തിരുവനന്തപുരത്ത്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ പ്രഭാവം ചെലുത്തുക എവിടെയാ? മലബാറില്. പിന്നെ ഈ പാലക്കാട് ചുരത്തിന്റെ പ്രത്യേകത, കേരളത്തിൽ നിന്ന് തെക്ക് പടിഞ്ഞാറൻ മൺസൂണിനെ തമിഴ്നാട്ടിലേക്കും തമിഴ്നാട്ടിൽ നിന്ന് ഉഷ്ണക്കാറ്റിനെ കേരളത്തിലേക്കും കൊണ്ടുവരുന്നത് ആരാണ്? പാലക്കാട് ചുരാണ്. ക്ലിയർ ആയോ? ഇനി ഒരെണ്ണം കൂടിയേ ഉള്ളൂ, അതിന്റെ പേര് തുലാവർഷം എന്നാണ്. തുലാവർഷം. തുലാവർഷം നമ്മൾ ആദ്യം എപ്പോഴാ തുടങ്ങിയത്? ആദ്യം തുടങ്ങിയത് എപ്പോഴാ? ഡിസംബറിൽ തുടങ്ങി, ഡിസംബർ ടു ഫെബ്രുവരി. അത് കഴിഞ്ഞ അടുത്ത കാലാവസ്ഥ മാർച്ച് ടു മെയ്. അടുത്ത കാലാവസ്ഥ ജൂൺ ടു സെപ്റ്റംബർ. ഇനി ബാക്കി ആരുള്ളൂ? ഒക്ടോബറും നവംബറും. അപ്പൊ ഒക്ടോബർ നവംബർ മാസങ്ങളിൽ വൈകിട്ട് ഇടിയോടും മഴയോടും കൂടി വരുന്നതാണ്, അല്ല ഇടിയോട് കൂടി വരുന്ന, ഇടിയും മിന്നലോടും കൂടി വരുന്ന മഴയാണ് നമ്മൾ തുലാവർഷം എന്ന് പറയുന്നത്. ഈ തുലാവർഷത്തിനെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? സോറി, വടക്ക് കിഴക്കൻ മൺസൂൺ. എന്ത് വിളിക്കണേ? വടക്ക് കിഴക്കൻ. തുലാവർഷത്തിന്റെ വേറെ പേര് വടക്ക്. വടക്ക് എന്ന് പറഞ്ഞാൽ നോർത്ത്, കിഴക്ക് എന്ന് പറഞ്ഞാൽ ഈസ്റ്റ് അല്ലെ? സോറി, നോർത്ത് ഈസ്റ്റ് മൺസൂൺ അഥവാ വടക്ക് കിഴക്കൻ മൺസൂൺ എന്ന് പറയുന്നത് ഏതാ? തുലാവർഷമാണ്. ക്ലിയർ ആയോ മക്കളെ? ഇനി സാധാരണ രീതിയിൽ തുലാവർഷം എങ്ങനെ ഉണ്ടാവാന്നറിയോ? ബംഗാൾ ഉൾക്കടലിൽ രൂപപ്പെടുന്ന ന്യൂനമർദ്ദത്തിന്റെ ഫലമായിട്ടാണ് എന്തുണ്ടാകുന്നത്? തുലാവർഷം ഉണ്ടാകുന്നത്. അപ്പൊ തുലാവർഷം എങ്ങനെ ഉണ്ടാവണമെന്ന് മനസ്സിലായ? ബംഗാൾ ഉൾക്കടലിൽ രൂപപ്പെടുന്ന ന്യൂനമർദ്ദത്തിന്റെ ഫലമായി എന്തുണ്ടാകുന്നു? തുലാവർഷം ഉണ്ടാകുന്നു. ഇടിയും മിന്നലോടും കൂടിയിട്ടുള്ളതാണ് ഈ മഴ അല്ലെ? പ്രഭാവം കൂടുതൽ കേരളത്തിൽ, പ്രഭാവം കൂടുതൽ തെക്കു ഭാഗത്താണ്. അപ്പൊ നേരത്തെ തെക്ക് ഭാഗത്ത് എന്ന് പറഞ്ഞാൽ തിരുവിതാംകൂർ ഭാഗത്ത് അല്ലെ, തെക്ക് ഭാഗത്ത്. നേരത്തെ മലബാർ ഭാഗത്താന്ന് പറഞ്ഞു അല്ലെ? ഇനി ഇതിന് ഒരു പേരും കൂടി ഉണ്ട്, മൺസൂണിന്റെ പിൻവാങ്ങൽ. മൺസൂണിന്റെ പിൻവാങ്ങൽ എന്ന് വിളിക്കുന്നു ഇതിനെ. മൺസൂണിന്റെ പിൻവാങ്ങൽ എന്നറിയപ്പെടുന്നത് ഏതിനെയാണ് അത്രേ? നമ്മുടെ തുലാവർഷത്തെയാണ് മൺസൂണിന്റെ പിൻവാങ്ങൽ ട്ടോ. ഇനി അടുത്തത് എന്താ പറയുന്നത്, ഒന്നും കൂടി നമുക്കിത് റിപ്പീറ്റ് ചെയ്യാം. തുലാവർഷം ഒക്ടോബർ നവംബറില്, മറ്റൊരു പേര് നോർത്ത് ഈസ്റ്റ് മൺസൂൺ അഥവാ വടക്ക് കിഴക്കൻ മൺസൂൺ. ബംഗാൾ ഉൾക്കടലിൽ രൂപം കൊള്ളുന്ന നമ്മുടെ ന്യൂനമർദ്ദത്തിന്റെ ഫലമായിട്ടാണ് തുലാവർഷം ഉണ്ടാവണത്. തുലാവർഷം പ്രഭാവം കൂടുതൽ കേരളത്തിലെ തെക്ക് ഭാഗത്താണ്. ഇത്രയേ ഉള്ളൂ നമ്മുടെ കേരളത്തിലെ കാലാവസ്ഥ എന്ന് പറയുന്ന ടോപ്പിക് പഠിക്കാൻ. ക്ലിയർ ആയോ നിങ്ങൾക്ക് എല്ലാവർക്കും? ഭംഗിയായിട്ട് പഠിച്ചു പോണം കേട്ടോ എല്ലാവരും. നമ്മൾ എടുക്കണ, ടീച്ചർ എടുക്കണ ഓരോ ടോപ്പിക്കും അതേ രീതിയിൽ ഭംഗിയായിട്ട് പഠിച്ചു പോവാ. നിങ്ങളുടെ കയ്യിൽ റാങ്ക് ഫയൽ ഉണ്ടെങ്കിൽ ആ റാങ്ക് ഫയലിലൊന്ന് നിങ്ങളൊന്ന് നോക്കിക്കോളോ, ഒപ്പം നിങ്ങളൊന്ന് പഠിച്ചു പോക്കോളോ. റാങ്ക് ഫയലുമായിട്ട് റിലേറ്റഡ് ആയിട്ടൊന്ന് കണക്റ്റഡ് ആയിട്ട് അത് പഠിച്ചു പോവാ. അത് ഭംഗിയായിട്ട് ഇങ്ങനെ പഠിച്ചു പഠിച്ചു പോവാ. എന്നാ പിന്നെ അതുപോലെ തന്നെ ആ ഒരു ദിവസം നമ്മൾ ഒരു GKയുടെ ടോപ്പിക്, ഒരു സയൻസിന്റെ ടോപ്പിക്, അല്ലെങ്കിൽ ഒരു കറണ്ട് അഫയേഴ്സിന്റെ ടോപ്പിക്, ഇതൊക്കെ ഫോളോ ചെയ്ത് പോണം കേട്ടോ. ഇനി നമ്മൾ ഒരു കാര്യം പറയാൻ വിട്ടു. മൺഡേ എന്തുണ്ട്? നമ്മുടെ പൊതുജനാരോഗ്യം എന്ന് പറയുന്ന ഭാഗവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള എക്സാം ഉണ്ട്. അതിന് വേണ്ടിയിട്ടും പഠിച്ചു വെക്കുക കേട്ടോ. ഇത്രയേ ഉള്ളൂ. ക്ലാസ് ഒക്കെ ഇഷ്ടപ്പെട്ടു എന്ന് വെച്ചാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ട ക്ലാസ്സുകൾ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യൂ. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അതോടൊപ്പം ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്താൽ ഞാൻ ഓരോ ദിവസം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് കൃത്യമായിട്ട് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുകയും ചെയ്യും. അടുത്ത ദിവസം മറ്റൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം കേട്ടോ.